ഹായ് മുത്തുമണികളെ, എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, കുഴപ്പമില്ല, നമ്മളും സുഖമായിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് എൻ്റെ മോൻ്റെ അടുത്തേക്ക് പോവാട്ടോ. അപ്പോൾ ഒരുപാട് പേര് ലൈവിൽ ചോദിച്ചിരുന്നു മോൻ്റെ വിശേഷമൊക്കെ എന്താന്ന്. അപ്പോൾ ഓനെ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഞാനും ഇയമ്മോളാണ് പോണത്. നമുക്ക് ബസ്സിൽ പോയി കൊണ്ട് നിൽക്കണം കേട്ടോ, ഞാനും റിസമോളും. നമ്മളിവിടുന്ന് മലപ്പുറത്തുനിന്ന് പ്രൈവറ്റ് ബസ്, പിന്നെ അവിടുന്ന് തിരൂർ പൊന്നാനിക്ക് KSRTC കേട്ടോ കിട്ടിയത്. അപ്പം അങ്ങനെ KSRTC ബസ്സിൽ പോയി കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ പൊന്നാനി എത്താനായിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ദിവസം ഗൈസ് വലിയൊരു രസമില്ലാത്ത ദിവസമാണ്. പക്ഷെ ചെറിയൊരു സന്തോഷമുണ്ട് എനിക്ക് എൻ്റെ മോനെ കാണാൻ പോവാണല്ലോ എന്നുള്ളൊരു സന്തോഷമൊക്കെ ഉണ്ട്. ഇന്നത്തെ ദിവസം ദുഃഖവെള്ളിയല്ലേ, അതുകൊണ്ട് എനിക്കും ഇന്നത്തെ ദിവസം ദുഃഖമുള്ള ദിവസം ഗൈസ്. ഒരു സന്തോഷം തന്നെ ഉള്ളു, മോനെ കാണാൻ പറ്റുമല്ലോ എന്നുള്ളത്, വേറെ ഒന്നുമില്ല. ഒരുപാട് ആളുകൾ ലൈവിൽ ചോദിക്കലുണ്ട് മോനുടെ കാര്യങ്ങൾ. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മോൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾ വ്ളോഗും കാര്യങ്ങളൊക്കെ എടുക്കാന്നൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഈ വ്ളോഗ് എടുത്തത്. മോനുവിനെ കാണിക്കാൻ പറ്റുകയാണെങ്കിൽ മാത്രം ഞാൻ കാണിക്കൂട്ടോ, അല്ലെങ്കിൽ ഞാൻ കാണിക്കൂല. അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ ബസ് ഇറങ്ങിട്ടോ. ഞാൻ മോനെ കൊണ്ടാക്കിയത് കടപ്പുറത്തിൻ്റെ അവിടെയാണ്. അവിടെ ഒരു ഇതുണ്ട്, ഒരു മക്കാമുണ്ട്, അവിടെയാണ്. അപ്പോൾ ഞാൻ ഇനി അങ്ങോട്ട് പോവാം. മോൻ അവിടെ ഉണ്ട് പറഞ്ഞാൽ വിളിച്ചീന് ഉസ്താദിനെ. അപ്പോൾ അവിടെ ഉണ്ട് പറഞ്ഞു. അപ്പോൾ ഇനി റോഡ് കടന്നിട്ട് അങ്ങോട്ട് പോകണം. ഓക്കെ, ഞാൻ അങ്ങോട്ട് പോട്ടെ കേട്ടോ. പറ്റുകയാണെങ്കിൽ അവനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ ഓരോ മക്കാമിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ എവിടെയെന്നുള്ളത്. ഇവിടെയാണ് ഇപ്പോൾ ഉള്ളത്.
വണ്ടി വണ്ടി
ഒരു അപ്പുറത്തൊരു മതിൽ കണ്ടില്ല, അവിടെ ബീച്ചാട്ടോ. അപ്പോൾ ഞാൻ ആ മക്കാമിൻ്റെ അവിടെ കാണിച്ചു തരാം കേട്ടോ.
അതാണ് എന്റെ ഫ്രണ്ട്.
ഞാനന്ന് വന്ന സമയത്ത് ഓൻ ഇവിടെ കൊണ്ടുവന്നാക്കി കേട്ടോ. ഓരെ പള്ളി ഉള്ളത് കുറച്ച് അങ്ങോട്ട് കേട്ടോ. ഇവിടെ നല്ല രസമുള്ള സ്ഥലം കേട്ടോ, നല്ല രസമാണ് കാണാൻ. ഞാൻ എൻ്റെ മോനെ കാണാൻ പോവാണ് ഗൈസ്. ഞാനും ഹിയമോളും കേട്ടോ. ഓന് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഞാൻ ഓനതിൽ കാട്ടുള്ളൂ കേട്ടോ. ഓക്കെ. അപ്പോൾ ഗൈസ്, ഇവിടെ ആയിട്ട് ഒരു നിസ്കരിക്കണ സ്ഥലം, ഇതാണ് നിസ്കരിക്കണ സ്ഥലം. ഇവിടെ ആരും പുറത്ത് കാണില്ല. ഇവിടെ വേറെ കുട്ടികൾ ഒന്നോ രണ്ടോ കുട്ടികളൊക്കെ അവിടെ കൂടെ പിന്നെ കുളിച്ചിറങ്ങിയൊക്കെ വരുന്നുണ്ട്.
ഇവിടെ പൂന്തോട്ടല്ലേ?
ഇവിടെയാണ് കേട്ടോ. ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ. ബീച്ചിൻ്റെ ഏരിയ ആയതുകൊണ്ട് നല്ല കാറ്റുണ്ട്.
അസ്സലാമു അലൈക്കും.
അപ്പോൾ ഗൈസിൻ്റെ മോന് ഇതാട്ടോ. എൻ്റെ മോന് ഓന് കുറച്ച് സങ്കടങ്ങളൊക്കെ പറയണേ, ഒക്കെ മാറി. ഓനിപ്പോൾ ഓൻ പറയണ്ടോ ഞാൻ ഇവിടെ ഹാപ്പി അല്ലേ, മോൻ ഇവിടെ ഹാപ്പി അല്ലേ?
ആ.
ഓൻ ഇവിടെ ഹാപ്പിയാണെന്നാ പറയണത്. അപ്പോൾ എല്ലാവരും എൻ്റെ മോന് വേണ്ടി ദുആ ചെയ്യണം കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് കരഞ്ഞ എന്താ വെച്ചാൽ എന്നെ കണ്ടപ്പോഴുള്ളൊരു സന്തോഷം കേട്ടോ. സന്തോഷം കൊണ്ട് കരഞ്ഞാണ് അവന്.
പിന്നെ ഓനെ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തിരുന്നതാ, അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ എത്ര മണിക്ക് ബാങ്കത്തെ? 12, 12:30-ക്കോ 12:45-നേറ്റ ബാങ്ക് ഉസ്താദ് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ഷെഡ് ഉണ്ട്, അവിടെ വന്നിരിക്കാം കേട്ടോ. ഇവിടെ ബീച്ചിന്റെ അടുത്തായതുകൊണ്ട് നല്ല കാറ്റുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ ഉണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടോ, അതുകൊണ്ട് മാത്രമായിട്ട് ഞാൻ മോനോനെ ഇതിൽ ഉൾപ്പെടുത്തിയത്. പിന്നെ ഞാൻ ഓനോട് ഓന്റെ സമ്മതം ചോദിച്ചുക്കണു. മോനു അന്നെ അമ്മച്ചി വീട് എടുക്കട്ടെ ചോദിച്ചപ്പോൾ മോനെ ആന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഓനെ അതിൽ ആക്കിയത് കേട്ടോ. ഓക്കെ, അപ്പോൾ ശരി കേട്ടോ. മോനെ കണ്ടില്ല എല്ലാവരും ഇതാ ചെയ്യട്ടോ എന്റെ മോനിന് വേണ്ടിയിട്ട്. എന്റെ മോന് നല്ല കുട്ടിയാവല്ലേ മോനുവാ? ഓന് ഇവിടെ ഭയങ്കര ഹാപ്പിയാന്നൊക്കെ ഓൻ എന്നോട് പറഞ്ഞത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, മാഷാ അല്ലാ, ഉഷാറായി വരട്ടെ. എല്ലാവരോടും സലാം പറഞ്ഞോളാം.
അസ്സലാമലൈക്കും.
എന്റെ മോന് പോകുന്നുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ് ഞാനപ്പോൾ അവിടുന്ന് പോന്നിട്ടോ. ഞാനിപ്പോൾ ഇവിടെ ബീച്ച് അടുത്താണ്. അപ്പോൾ വെറുതെ ബീച്ചിലൊക്കെ ഒന്ന് പോയി നോക്കട്ടെ എങ്ങനെയാന്നൊക്കെ ഉള്ളത്. കാരണം കണ്ടപ്പോൾ ഗൈസ് ഒരുപാട് സമാധാനമായി. പിന്നെ ചെറിയൊരു വിഷമമുണ്ട്. അത് ഉസ്താദ് പറഞ്ഞു മാറിക്കോളും സാരമില്ല. ഓനക്കല്ല കേട്ടോ, എനിക്കാട്ടോ. ഓനക്ക് വിഷമമൊന്നുമില്ല, ഓന് ഹാപ്പിയാണ്. ഇവിടെ ബാങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു മിനിറ്റ്. പിന്നെ ഗൈസ് ഞങ്ങൾ ദാഹിച്ചിട്ട് ഒരു എന്താ പറയുക, ബൂസ്റ്റ് കുലുക്കി കുടിച്ചിട്ടോ ഞാൻ റിസമോളും. ഞങ്ങൾ ഒരു ഗ്ലാസ് മാത്രം വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. ഞങ്ങൾ രണ്ടാളും അത് ഷെയർ ഇട്ടിട്ട് കുടിച്ചു. ഗൈസ് നമ്മളൊരു ബൂസ്റ്റ് കുലുക്കി കഴിച്ചങ്ങാണ്ട് അങ്ങനെ പോന്നു കേട്ടോ. നല്ല വെയിലായതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് പോണില്ല, ബീച്ചിലോട്ട് പോണില്ല. ജസ്റ്റ് നല്ല വെയിലാണ്, പെരും വെയിലാണ്, പെരും വെയിലാണ്. അപ്പോൾ അങ്ങോട്ട് പോയില്ല. ഇവിടുന്ന് നിന്നുങ്ങാണ്ട് കണ്ടു അത്ര തന്നെ കേട്ടോ. അപ്പോൾ ഇതാ മോനോണ്ടിട്ടും ആ അവിടെ കേട്ടോ, അതാ ആ ഒരു ഓലട്ട ഷെഡ് ഉണ്ട് നിങ്ങൾ, അത് ഓരേതാട്ടോ. ഓരവിടെ നിന്നാ നിസ്കരിക്കല്, നിസ്കരിക്കണ ഒരു ഇതാണ് മക്കാമാട്ടോ. മക്കാമെന്ന് തന്നെ പറയാൻ എനിക്കറിയൂല. അവർ നിസ്കരിക്കണ ഒരു സ്ഥലമാണ്. ഓരോ ജുമുഅ അവിടെ കേട്ടോ. അപ്പം നമ്മൾ നേരെ ഇനി KSRTC സ്റ്റാൻഡിലേക്ക് പോകേണ്ടി വരും. അവിടുന്ന് ഇനി തിരൂർക്ക് ബസ് കിട്ടുള്ളൂ. അപ്പോൾ ഇനി നേരെ വീട്ടിൽ പോവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ വീഡിയോ കേട്ടോ. വീഡിയോ ഞാൻ ഇവിടുന്ന് അവസാനിപ്പിക്കുകയാണ്. നല്ല വെയിലാണ്, പെരും വെയിലാണ്, പെരും വെയിൽ. തലവേദന എടുക്കാൻ എവിടെയും പോകണ്ട. അപ്പോൾ ശരി കേട്ടോ ഗൈസ്, ഇത്രേ ഉള്ളൂ വീഡിയോ. ഞാൻ അഥവാ ഇനി ഇതിലെന്തെങ്കിലും ഉൾപ്പെടുത്താൻ പറ്റണമെന്നുണ്ടെങ്കിൽ നോക്കട്ടെ, ഞാനിതിൽ ഉൾപ്പെടുത്താൻ പറ്റുകയാണെങ്കിൽ കേട്ടോ. ഓക്കെ ഗൈസ്, ഇവിടെ നല്ല കാറ്റാട്ടോ. ഞാൻ അതിലൂടെ വേറൊരു വഴിയുണ്ട്. അപ്പോൾ വന്നപ്പോൾ ചെറിയ ചെറിയ ബോട്ടും കാര്യങ്ങളൊക്കെ കണ്ട്. നല്ല വെയിലാട്ടോ, നല്ല വെയിലാട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ ബോട്ടും കാര്യങ്ങളൊക്കെ. വെറുതെ എടുത്താട്ടോ. അവിടെയൊക്കെ അതാ ബോട്ടുകൾ കാണുന്നുണ്ട്.
ഫോട്ടോ എടുത്താലമ്മ അവിടെ നിന്നാ.
ഓട്ടോറിക്ഷ കിട്ടിട്ടോ. ഓട്ടോറിക്ഷ കിട്ടിയിട്ട് നമ്മൾ നേരെ സ്റ്റാൻഡിൽ പോവാണ്. സ്റ്റാൻഡിൽ പോയിട്ട് ഞാൻ നേരെ പോവാണ്. മയങ്ങി. എനിക്കെന്റെ മോനെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി ഗൈസ്. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.